വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ ബന്ധം വേർപെടുത്തിയ, തന്റേതല്ലാത്ത കാരണത്താൽ എന്ന് തുടങ്ങുന്ന മാട്രിമോണിയൽ പുനർവിവാഹ പരസ്യങ്ങളിൽ ഇത്തരം വാചകങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. വിവാഹം കഴിച്ചാൽ ഏതാനും നാളുകൾക്കകം മാത്രമാണ് വേർപിരിയലുകളെന്ന് ഇത് കണ്ട് കരുതരുത്. നല്ല പ്രായത്തിൽ വിവാഹം കഴിച്ചവർ പോലും വയസ്സാം കാലത്ത് വിവാഹമോചനം തേടി ഇറങ്ങുന്ന കാലമാണിത്. 29 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ പരസ്യമായി വേർപിരിയൽ പ്രഖ്യാപിച്ച സംഗീതജ്ഞൻ AR റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും മാത്രം കാര്യമല്ലിത്. സെലിബ്രിറ്റി ദമ്പതികളുടെ വിവാഹമോചനം മാധ്യമങ്ങളിലൂടെ ചർച്ചയാവുമ്പോൾ എത്രയോ സാധാരണക്കാർ കുടുംബ കോടതികളിൽ നിന്നിറങ്ങി രണ്ട് വഴിക്ക് മടങ്ങുന്നു. വിവാഹിതരായി 20ഉം 30ഉം വർഷം ഒന്നിച്ചു കഴിഞ്ഞ ശേഷം 50ഉം 60ഉം വയസ്സെത്തുമ്പോൾ എന്തിനാവും ആളുകൾ വേർപിരിയുന്നത്? നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്ന ഈ വേർപിരിയലുകൾ പാശ്ചാത്യ നാടുകളിൽ പതിവായി മാറിയിട്ട് കാലമേറെയായി. ഇതേ തുടർന്ന് ഒട്ടേറെ പഠനങ്ങളും അവിടെ നടന്നു. ജീവിത സായന്തന കാലത്തെ വേർപിരിയലിന് പാശ്ചാത്യർ ഒരു പേരിട്ടിട്ടുണ്ട്, ഗ്രേ ഡിവോഴ്സ്. തലമുടി നരയ്ക്കുന്ന കാലത്ത് തലയ്ക്കുള്ളിൽ തോന്നുന്ന ചിന്തയെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. നീണ്ട നാളത്തെ വൈവാഹിക ജീവിതത്തിന് ശേഷം കോടതി മുറികളിൽ സെലിബ്രിറ്റികൾ ബൈ പറയുന്ന അതേ സമയത്ത് തന്നെയാണ് ഇന്ത്യയിലും ഗ്രേ ഡിവോഴ്സ് ചർച്ചയ്ക്കെടുക്കുന്നത്. എന്നാൽ സാധാരണക്കാരായ ആളുകളും ഇതുപോലെ ഡിവോഴ്സിനായി കോടതിയിൽ പോകുന്നുണ്ടോ? എന്താവും അതിനുള്ള പ്രധാന കാരണങ്ങൾ? രഹസ്യമായി റെക്കോർഡ് ചെയ്ത ഫോൺ സംഭാഷണം വിവാഹമോചന കേസുകളിൽ തെളിവായി സ്വീകരിക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ കേരളത്തിൽ വിവാഹമോചന കേസുകൾ കുതിച്ചുയരുമെന്ന് ഉറപ്പായി. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ ഫോൺ സംഭാഷണം അനുമതിയില്ലാതെ രഹസ്യമായി റെക്കോർഡ് ചെയ്ത് തെളിവായി കോടതിയിൽ ഹാജരാക്കാൻ ഇനി മുതൽ കഴിയും. ഇത് വിവാഹമോചനത്തിന് മതിയായ തെളിവായി മാറുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ഡിവോഴ്സ് ക്യാപിറ്റലാണ് കേരളം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ വിവാഹമോചനങ്ങൾ നടക്കുന്നതും കേരളത്തിലാണ്. കേരളത്തിലെ 35 കുടുംബ കോടതികളിൽ 50,000-ത്തിലധികം കേസുകൾ ഓരോ വർഷവും ഫയൽ ചെയ്യുന്നതായാണ് സർക്കാർ കണക്കുകൂട്ടൽ. പ്രതിദിനം 100ഓളം കേസുകളാണ് ഇത്തരത്തിൽ ഫയൽ ചെയ്യപ്പെടുന്നത്. പങ്കാളിയുടെ സംഭാഷണം റെക്കോർഡ് ചെയ്ത് വിവാഹമോചനത്തിന് തെളിവാക്കിയാൽ വീടുകളിലെ സൗഹൃദാന്തരീക്ഷം തകരുമെന്നും ദമ്പതികൾക്കിടയിൽ ഒളിഞ്ഞുനോട്ടം വർദ്ധിക്കുമെന്നുമുള്ള ഭാര്യയുടെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. സംശയത്തോടെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ ബന്ധം തകർന്നതിന്റെയും പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെയും അടയാളമാണ്. ഇന്ത്യൻ തെളിവ് നിയമത്തിൽ വൈവാഹിക ബന്ധത്തിലെ ആശയവിനിമയങ്ങൾ കോടതി വ്യവഹാരങ്ങളിൽ തെളിവായി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യത എന്ന മൗലികാവകാശത്തെക്കുറിച്ച് നിയമത്തിൽ പരാമർശിച്ചിട്ടില്ല. അതേസമയം നീതിയുക്തമായ വിചാരണയും തെളിവ് നൽകലും അംഗീകരിച്ചിട്ടുമുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ വിവാഹമോചന നിരക്ക് കുറവാണ്. ഇന്ത്യയിൽ 100 വിവാഹങ്ങളിൽ ഒരെണ്ണം വീതമാണ് വിവാഹമോചനത്തിൽ കലാശിക്കുന്നതെന്നാണ് ഇത് സംബന്ധിച്ച് ഒരു പഠനത്തിൽ പറയുന്നത്.
അമേരിക്കയിൽ വിവാഹങ്ങളിൽ 50% വിവാഹമോചന നിരക്ക്. ഇന്ത്യയിൽ നഗരങ്ങളിലുള്ളതിനേക്കാൾ കുറവാണ് ഗ്രാമങ്ങളിലെ വിവാഹമോചനം. വിവാഹമോചന നിരക്ക് ഓരോ വർഷവും കഴിയുമ്പോഴും ഇന്ത്യയിലും കൂടി വരികയാണ്. വിവാഹമോചനത്തിനുള്ള കേസ് തീർപ്പാക്കാതെ കക്ഷികൾക്ക് മറ്റൊരു വിവാഹം നിയമപരമായി സാധ്യമില്ലെന്നാണ് നിയമം. വിവാഹമോചന കേസുകൾ വലിച്ചു നീട്ടരുതെന്നും എത്രയും വേഗം വിവാഹമോചനം അനുവദിക്കുന്നതിനാവണം കോടതികൾ ഊന്നൽ നൽകേണ്ടതെന്നും സുപ്രീം കോടതി അടുത്തിടെ കുടുംബ കോടതികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വിവാഹമോചന നടപടികൾ ലളിതമാക്കണമെന്ന ആവശ്യം ഉയരുമ്പോൾ തന്നെ കേരളത്തിൽ ബന്ധം വേർപിരിയുന്ന ദമ്പതിമാരുടെ എണ്ണം കൂടുകയാണ്. 2010 മുതൽ 2020 വരെ 4.89 ലക്ഷം വിവാഹമോചനമാണ് സംസ്ഥാനത്ത് നടന്നത്. വിവാഹമോചനം തേടിയുള്ള ഹർജികളിൽ 70%-ലധികം സ്ത്രീകളാണ്. കുടുംബ കോടതികളിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള മലപ്പുറം അടക്കമുള്ള മലബാർ ജില്ലകളിൽ മുസ്ലിം മാരേജ് ആക്ടിന് കീഴിൽ ഫയൽ ചെയ്തിട്ടുള്ള ഡിവോഴ്സ് പെറ്റീഷനുകൾ താരതമ്യേന കുറവാണ്. കേരളത്തിലെ ജില്ലകളിൽ വിവാഹമോചനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത് കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലാണ്. രണ്ടാമതായി എറണാകുളം ജില്ലയിലാണ്. കൊല്ലം, തൃശൂർ എന്നിവിടങ്ങളും മുന്നിലാണ്. ഏറ്റവും കുറവ് വിവാഹമോചനങ്ങൾ നടക്കുന്നത് വയനാട്, ഇടുക്കി ജില്ലകളിലാണ്. കോട്ടയത്ത് ഏറ്റവും പുതിയ കണക്കനുസരിച്ച് പ്രതിദിനം 4 ദമ്പതിമാർ വിവാഹമോചിതരാവുന്നു. പാലാ, ഏറ്റുമാനൂർ എന്നീ കുടുംബ കോടതികളിലെ 2024 കണക്ക് പ്രകാരമാണിത്. കോട്ടയത്ത് 2181 വിവാഹമോചന കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 1565 ദമ്പതിമാർ വേർപിരിഞ്ഞു. ശാരീരികവും മാനസികവുമായ പീഡനം, ഭാര്യയുടെയോ ഭർത്താവിന്റെയോ വിവാഹേതര ബന്ധം, ലഹരി ഉപയോഗം, വിവാഹത്തിന് മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും നുണയാണെന്ന് തെളിയുക തുടങ്ങിയവയാണ് വിവാഹമോചനത്തിന് പ്രധാന കാരണമാകുന്നത്.